ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നോർത്ത് സോണിന്റെ കീഴിൽ വരുന്ന ജില്ലകളായ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ നൂറ്റി എൺപത്തിയാറോളം വരുന്ന കാറ്ററിംഗ് യൂണിറ്റുകളിൽ പരിശോധന നടത്തുകയും അപാകതകൾ കണ്ടെത്തിയ പത്തോളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് നിർത്തിവെപ്പിക്കുകയും ആറ് സ്ഥാപനങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് നോട്ടീസ് നൽകുകയും ഇരുപത്തിനാല് സ്ഥാപനങ്ങളിൽ നിന്നും സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകൾ ശേഖരിച്ച് ലാബുകളിലേക്ക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്കും വിവിധ ചടങ്ങുകളോടനുബന്ധിച്ചും അല്ലാതെയും ഭക്ഷണം വാങ്ങി ഉപയോഗിക്കുകയും ചെയ്തവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റ പരാതികൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചത്. ഷവർമയും അതോടൊപ്പം തന്നെ മയണൈസും ഒക്കെ കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാനും നാളുകൾക്ക് മുൻപായിരുന്നു വിദ്യാർത്ഥികളടക്കം മുപ്പത്തിനാല് പേർ കാസർഗോഡ് ജില്ലയിൽ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. കേരളത്തിലേക്ക് ഇറച്ചിക്കോഴികളെത്തുന്നത് കോയമ്പത്തൂരിനടുത്ത് നാമക്കൽ എന്ന സ്ഥലത്തു നിന്നാണ്. ലോറികളിൽ അല്ലെങ്കിൽ മിനി ലോറികളിലാണ് ഇവയെ എത്തിക്കുക. ഈ കോഴികളെ കേരളത്തിലെ ഒരു കടയിൽ വിറ്റ് കഴിഞ്ഞാൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വില കിട്ടും. പക്ഷേ ഈ ട്രാൻസ്പോർട്ടേഷനിടയിൽ കുറച്ച് കോഴികൾ ചത്തുപോകും. ചത്തുപോയ കോഴികളെ ശരിയായ രീതിയിൽ സംസ്കരിക്കുന്ന ചിലവൊഴിവാക്കാൻ വേണ്ടി ചില ദുരാഗ്രഹികളായ കടക്കാർക്ക് അവയെ ഇരുപത് രൂപ നിരക്കിൽ വരെ വിൽക്കും. ചിലർ വെറുതെയും കൊടുക്കും. എല്ലാവരും ഇത് വാങ്ങിക്കുമെന്നല്ല പറയുന്നത്, എന്നാൽ വാങ്ങിക്കുന്നവരുമുണ്ട്. ലോറി ഡ്രൈവർക്ക് ചത്ത കോഴികളെ സംസ്കരിക്കുക എന്നതൊരു ജോലിയാണ്. സമയവും പണവും ലാഭിക്കാനായി പലരും ഈ രീതി സ്വീകരിക്കാറുമുണ്ട്. അഞ്ചു മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള യാത്രക്കിടയിൽ ചത്തുപോയ കോഴിയാണിത്. വാങ്ങിക്കുന്ന കടക്കാരൻ ഇതിനെ ഷവർമയാക്കി എടുക്കുമ്പോഴേക്കും ഒരു നേരമാകും. കേരളത്തിൽ ഈ സംഭവം വ്യാപകമായി വർഷങ്ങളായി നടന്നു വരികയാണ്. ചെക്ക് പോസ്റ്റുകളിൽ കോഴിവണ്ടി കാണുമ്പോൾ എല്ലാ കോഴിക്കും ജീവനുണ്ടോ ഇല്ലയോ എന്ന് ഒരാൾ പോലും പരിശോധിച്ചു നോക്കാറില്ല. അതുപോലെ ഭക്ഷണശാലകളിൽ പാചകത്തിന് വേണ്ടത്ര ട്രെയിനിങ് ഇല്ലാത്ത ആൾക്കാരെയാണ് ജോലിക്ക് വെക്കുന്നതും. ക്രോസ് കണ്ടാമിനേഷൻ ബാക്ടീരിയ എന്ന് വെറുതെ ഒന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. പച്ചക്കറികൾ, പഴങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, bread, lean meat, red meat എന്നിങ്ങനെ പലവിധ സാധനങ്ങൾ പാചകത്തിനൊരുക്കുമ്പോൾ ഓരോന്നിനും പ്രത്യേകം ചോപ്പിംഗ് ബോർഡ്, കത്തി എന്നിവ ഉപയോഗിക്കണം. ഒരു വിഭാഗത്തിൽപ്പെട്ട വിഭവങ്ങൾ മുറിച്ച കത്തി കൊണ്ട് വേറൊരെണ്ണം മുറിക്കരുത്. മുറിച്ചു കഴിഞ്ഞാൽ ക്രോസ് കണ്ടാമിനേഷൻ മൂലം ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. ഇതിനെപ്പറ്റി ട്രെയിനിങ് കിട്ടിയിട്ടുള്ള എത്ര ഷവർമ മേക്കേഴ്സ് കേരളത്തിലുണ്ടാവും? പുറം രാജ്യങ്ങളിലാകട്ടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ജോലിയിൽ പ്രവേശിപ്പിക്കാൻ അവിടുത്തെ ആരോഗ്യവകുപ്പ് സമ്മതിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെയാകട്ടെ എംപ്ലോയിയുടെ ഒരു ഫോട്ടോയും ആധാർ കാർഡും ഫീസും കൊടുത്താൽ ഒരു കാർഡ് ലഭിക്കും. ഈ കാർഡ് കയ്യിലുള്ളവർക്ക് ബിരിയാണി, ഷവർമ എന്ത് വേണമെങ്കിലും വെക്കാം. സാധാരണ ഷവർമയിൽ ചിക്കന് പുറമെ ഉപയോഗിക്കുന്നത് ബ്രെഡ് അല്ലെങ്കിൽ കുബൂസ് പോലെയുള്ള സാധനമാണ്. രണ്ട് മൂന്ന് ദിവസം വരെ ഈ ബ്രെഡ് അല്ലെങ്കിൽ റൊട്ടി കേടുകൂടാതെയിരിക്കും. പക്ഷേ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്ന് നമ്മൾ എങ്ങനെ അറിയാനാണ്? ഈ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടോ? നമ്മൾ നൂറും നൂറ്റമ്പതും രൂപ കൊടുത്ത് ഷവർമ കഴിക്കുന്നു. കേരളത്തിലേക്ക് എത്തുന്ന ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെ മറികടക്കുന്ന അപകടകാരികളായ ബാക്ടീരിയകളുടെ സാന്നിധ്യവും ഇപ്പോൾ I C M R സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ന്യൂമോണിയയ്ക്ക് വരെ കാരണമാകുന്ന ക്ലെബ്സില്ല ന്യൂമോണിയ, സ്റ്റെഫലോകോക്കസ് ഉൾപ്പെടെയുള്ള അപകടകാരികളായ ബാക്ടീരിയകളാണ് ഇവയിൽ അടങ്ങിയിരിക്കുന്നത്. പക്ഷിപ്പനി വ്യാപകമായതോടുകൂടി ആലപ്പുഴ ജില്ലയിൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പക്ഷി വളർത്തൽ നിരോധിച്ചത് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാക്കി നീട്ടണമെന്ന് വിദഗ്ധ സമിതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.